അല്ല, താനെന്താടോ ഇങ്ങനെ ചിന്തിക്കുന്നേ? എൻ്റെ കൂടെ കൃഷിനെ കാണാൻ വരാനാണോ? ആണേ ഞാൻ കൊണ്ടുപോവാട്ടോ. മൂപ്പരെ സോങ് കേട്ടാൽ ചുറ്റുള്ളതൊന്നും കാണൂല മോളെ. അത്രക്ക് പൊളിയാ അങ്ങേരുടെ വോയിസ്. എനിക്ക് എന്തിഷ്ടാന്നറിയോ അങ്ങേരെ? ഡെയിലി ഞാൻ രാവിലെ എഴുന്നേറ്റ അപ്പം തന്നെ അങ്ങേർക്ക് ഗുഡ് മോർണിംഗ് എന്ന് മെസ്സേജ് അയച്ച് അവരുടെ ഒരു സോങ് കേൾക്കാതെ ഒരു ദിവസം പോലും ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. രാത്രിയും അതുപോലെ തന്നെ ഉറങ്ങും മുമ്പ് അങ്ങേരുടെ പാട്ടും കേട്ട് അങ്ങേർക്കൊരു ഗുഡ് നൈറ്റ് എന്ന് മെസ്സേജ് അയച്ചിട്ടേ ഞാൻ ഉറങ്ങാറുള്ളൂ. റിപ്ലൈ കിട്ടില്ലെന്നറിയാം, എങ്കിലും അങ്ങേരുടെ മുഴുത്ത ഫാനായിപ്പോയി. എന്ത് ചെയ്യാനാ? അർഷി പറഞ്ഞത് കേൾക്കെ ആദി വാ പൊളിച്ചിരുന്നു. കണ്ണനാണേൽ അർഷി പറഞ്ഞത് കേൾക്കെ ഇൻസ്റ്റയിൽ കയറി മെസ്സേജ് റിക്വസ്റ്റിൽ പോയി നോക്കിയതും അർഷാദ് അർഷി എന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് തനിക്കൊരുപാട് മെസ്സേജ് വന്നത് കണ്ടു. അവനതൊന്ന് തുറന്നു നോക്കി. അർഷി ആദിയോട് പറഞ്ഞ പോലെ ഡെയിലി ഗുഡ് മോർണിംഗ് എന്നും ഗുഡ് നൈറ്റ് എന്നുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവനത് കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അവസാനമായി അവനയച്ച ഗുഡ് മോർണിംഗ് എന്ന മെസ്സേജ് ഒന്ന് ലൈക്ക് ചെയ്തു. ശേഷം അവൻ്റെ പ്രൊഫൈൽ നോക്കിയതും കണ്ണൻ്റെ മിഴികൾ വിടർന്നു. അവൻ്റെ ബയോയിൽ ബിഗ് ഫാൻ എന്ന് പറഞ്ഞ് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. തൻ്റെ 2-3 സ്റ്റേജ് പ്രോഗ്രാംസാണ് അവൻ പോസ്റ്റ് ഇട്ടത്. ഇതെല്ലാം കണ്ടിട്ട് അത്രക്ക് അർഷിക്ക് തന്നെ ഇഷ്ടമാണ് എന്ന് കണ്ണന് മനസ്സിലായി. ഒരു പുഞ്ചിരിയോടെ ഫോൺ ഓഫ് ചെയ്തവൻ അർഷിയെയും ആദിയെയും നോക്കി. NB, പ്ലെയിനിൽ നെറ്റ് കിട്ടുമോ എന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. നിനക്ക് ശരിക്ക് വട്ടാണോ പഹയ? ഹേ, ഒരു കൊർണവ് കൃഷ്ണ ഫാൻ വന്നേക്കുന്നു. ആദി പുച്ഛിച്ച് ചോദിച്ചത് കേൾക്കെ അർഷിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിട്ടുണ്ട്. അടുത്തിരിക്കുന്ന അർണവിന് തോന്നാത്ത ദേഷ്യം അർഷിക്ക് വന്നിട്ടുണ്ട്. ഡിഡി, നീ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ ഞങ്ങളുടെ കൃഷിനെ പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാൽ താൻ എന്തോ ചെയ്യും? ഹേ, ഞങ്ങൾ അർണവ് കൃഷ്ണ ഫാൻസ് നിന്നെ തൂക്കിയെടുത്തെറിയും. ദേ ബാക്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൃഷിൻ്റെ പ്രോഗ്രാം കാണാൻ പോവാ. അയിന് ഒന്ന് പോടി. നിനക്ക് ഞങ്ങളെ കൃഷിനെക്കുറിച്ച് എന്തറിയാം? എന്ത് ലുക്കാണെന്നറിയാം അങ്ങേര്? അതൊന്നും പോരാഞ്ഞ് അങ്ങേരുടെ സൗണ്ട് ഉഫ്. എന്നാ അങ്ങേരെ പോയി കെട്ടിക്കൊടാ നീ. അല്ല പിന്നെ, മൊഞ്ചുണ്ടായിട്ടോ സൗണ്ട് നന്നായിട്ടൊന്നും കാര്യമല്ല. മനുഷ്യത്വം വേണം, സ്വഭാവം നന്നാവണം. ഇതൊരുമാതിരി വൃത്തികെട്ട അസുര സ്വഭാവമായി നടന്നാൽ പോരാ. ആദി കലിപ്പിൽ പറയുന്നത് കണ്ടിട്ട് കണ്ണനൊന്ന് ഊറിച്ചിരിച്ചു. എൻ്റെ സ്വഭാവം നന്നാക്കി നിന്നെ പ്രണയിക്കുന്ന നിന്റെ അസുരനായി ജീവിക്കാൻ വേണ്ടിയാ നിന്നെയും കൊണ്ടിങ്ങ് ഞാൻ വന്നത് പെണ്ണെ. അവനത് മനസ്സിൽ കരുതി ആദിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. നീ എന്തറിഞ്ഞിട്ടാടി കോപ്പെ ഞങ്ങളുടെ കൃഷിനെക്കുറിച്ച് പറയുന്നേ? അങ്ങേര് നല്ലൊരു മനുഷ്യനാ. ആളെക്കുറിച്ച് വേണ്ടാതിനം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ കൃഷിനെ ഇഷ്ടമില്ലാത്ത നിന്നോട് ഞാൻ ഇനി കൂട്ടില്ല. അതും പറഞ്ഞ് തിരിഞ്ഞിരുന്നവൻ പിന്നെ തന്നെയൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ഹേ, അവൻ അത്ര കസുരനെ ഇഷ്ടമാണോ? ഹേ, എന്നേക്കാൾ കൂടുതൽ ആരും എൻ്റെ അസുരനെ പ്രണയിക്കണ്ട. എനിക്കെന്തോ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങക്കൊക്കെ അവൻ്റെ പാട്ട് എത്ര വേണേലും ഇഷ്ടപ്പെടാം. പക്ഷേ അവനെ അത്ര കാലം ഇഷ്ടപ്പെടണ്ട. അവനെ ഇഷ്ടപ്പെടാനും അവനെ സ്നേഹിക്കാനും ഞാൻ മതി ഈ ലോകത്ത്. ഹേ ആദി, നീ എന്തൊക്കെയായി ചിന്തിക്കുന്നേ? കണ്ണൻ ഒരിക്കലും നിനക്ക് വിധിച്ചവനല്ല എന്ന് നിനക്കറിയാം. എന്നിട്ടും വേണ്ടാത്ത ഓരോന്ന് ചിന്തിച്ച് കൂട്ടി നടക്കല്ലേ? ആദ്യം ഓരോന്ന് ചിന്തിച്ച് കൂട്ടി സ്വയം തലക്കൊരടി കൊടുത്ത് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. കണ്ടോടി എൻ്റെ ഫാൻസിനെ? ഒന്ന് കുനിഞ്ഞ് ആദിയുടെ ചെവിക്കടുത്തേക്ക് മുഖടുപ്പിച്ച് ശബ്ദം കുറച്ചു പറഞ്ഞവനെ കാണെ ആദി അവനെ പുച്ഛിച്ച് വിട്ടു. ഹോ പിന്നെ ഒരു കോൻസ് വന്നേക്കുന്നു, ഒന്ന് പോടോ. ഔ നോ, നോക്കിക്ക, എൻ്റെ മെസ്സേജ് കൃഷി ലൈക്ക് ചെയ്തു. ഓ my God, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. മിഴികൾ വിടർന്നതോടൊപ്പം സന്തോഷം കൊണ്ടവൻ്റെ മിഴികളിൽ നനവ് പടർന്നിരുന്നു. ഡാ, എൻ്റെ മെസ്സേജ് കൃഷി ലൈക്ക് ചെയ്തടാ. നിങ്ങളൊക്കെ എന്താ പറഞ്ഞേ? ഒരു കാലത്ത് അങ്ങനെ റിപ്ലൈ തരില്ലെന്നോ? ഹേ, ഞാൻ സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ സെൻഡിക്ക്, നോക്കിയോക്ക്. ഔ, ഞാനിത് സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ വെക്കാൻ പോവാ. ബാക്കിലേക്ക് നോക്കി തൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്ന അർഷിയെ ആദ്യം മിഴികൾ വിടർത്തി നോക്കി. ഇത്ര കർണവിനെ സ്നേഹിക്കാൻ മാത്രം അവൻ എന്ത് പ്രത്യേകതയാ ഉള്ളേ? ജസ്റ്റ് അസുരൻ അവൻ്റെ മെസ്സേജ് ലൈക്ക് ചെയ്തതിന് പോലും ഇവൻ ഇത്രയ്ക്ക് സന്തോഷിക്കണേൽ അവൻ അത്ര കർണവിനെ ഇഷ്ടമാണെന്ന് ഉറപ്പിക്കാം. ശരിക്ക് ഫുട്ബോൾ പ്ലേയേഴ്സിനോടും ആ കളിയോടും അല്ലാതെ ഇത്രയ്ക്ക് ബോയ്സ് ഒരാളിൽ അഡിക്റ്റ് ആവുന്നേ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരാളെ കാണുന്നത്. ഔ, എൻ്റെ അസുരനെ സ്നേഹിക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലേ. ആദ്യം മിഴികൾ ഉയർത്തി കണ്ണനെ നോക്കി. ഒരു ചിരിയോടെ അർഷിയുടെ സന്തോഷം നോക്കി കാണുകയാണവൻ. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം ന്യൂയോർക്കിലെ മണ്ണിലെത്തി ഞങ്ങൾ. പ്ലെയിൻ ഇറങ്ങി എയർപോർട്ടിലെ എല്ലാം കഴിഞ്ഞ് ഈ കാലും കൊണ്ട് കുത്തിച്ചാടി പോകുമ്പോഴാണ് അർഷിയെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കണ്ടത്. തന്നെ കണ്ടതും പുച്ഛിച്ച് മുഖം തിരിച്ചവനെ കാണെ അവളൊന്ന് നിശ്വസിച്ചു. ഞാൻ എൻ്റെ കെട്ടിയോനല്ലേ കുറ്റം പറഞ്ഞേ, അല്ലാണ്ട് ഓൻ്റെ കെട്ടിയോളൊന്നും അല്ലല്ലോ. അവളൊന്ന് നിശ്വസിച്ച് കാലിലെ വേദന കടിച്ചു പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആരോ കോരിയെടുത്തതും ഒരു നിമിഷം അവൾ പേടിച്ചു പോയി. പിന്നെ അത് കണ്ണനാണെന്ന് കാണെ ശ്വാസം ആഞ്ഞു വലിച്ചവൾ അവനെ നോക്കി. താഴെയിറക്കസുര, ദേ എല്ലാവരും നമ്മളെ നോക്കുന്നു. അതിനിപ്പോൾ എന്താ, നിന്റെ വയ്യാത്ത കാലം കൊണ്ട് ഇനി നീ കുത്തിച്ചാടി നടക്കേണ്ട. അവൻ അതും പറഞ്ഞ് ആദിയെയും കൊണ്ട് നടന്നു പോകുന്നത് കണ്ട അർഷി വാ പൊളിച്ചു നിന്നു. ഹേ, അപ്പം ആ മാസ്ക് മാനും അവളും തമ്മിൽ ബന്ധമുണ്ടല്ലേ? അസുര പ്ലീസ് താഴെയിറക്ക്, എല്ലാവരും നമ്മളെ നോക്കുന്നു ചെങ്ങായിയേ. ഞാനെൻ്റെ കെട്ടിയോളല്ലേ എടുത്തേ, അല്ലാതെ ഈ നോക്കുന്നവരുടെ കെട്ടിയോളെയും കെട്ടിയോനെയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതിരി. കലിപ്പിൽ അതും പറഞ്ഞ് മുന്നോട്ട് നടക്കുന്ന കണ്ണനെ കാണെ ആദിയുടെ മിഴികൾ വിടർന്നു. വിടർന്ന മിഴികളാൽ തന്നെ ആദി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു.
ഡാ, നീ ഇതാരെ വായി നോക്കി നിൽക്കുക? അർഷി കണ്ണനും ആദിയും പോയ വഴിയിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നത് കണ്ട അവന്റെ ഫ്രണ്ട്സ് അവനെയൊന്ന് പിടിച്ചു കുലുക്കി. ഡാ, അവളെ അവൻ എടുത്തോണ്ട് പോയി. അയിന് അവർ തമ്മിൽ എന്തേലും ബന്ധം കാണും, എന്നിട്ടാവും എടുത്തത്. അതുമല്ല, അവളുടെ കാലിൽ ഒരു കെട്ട് നീ കാണുന്നില്ലേ? അത് ശരിയാണല്ലോ, അവൾക്ക് എന്ത് പറ്റിയതാവും? നിനക്കെന്താടാ, നീ എന്തിനാ അവളെക്കുറിച്ച് അന്വേഷിക്കുന്നേ? Something fishy. സത്യം പറ അർഷി, നിനക്കവളെ കണ്ടപ്പോൾ തന്നെ സ്പാർക്ക് അടിച്ചോ? ഒന്ന് പോടോ, അതൊന്നുമില്ല. അവളെ കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. ഇനി അതിനെ പ്രണയം എന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഫ്രണ്ട്ലി ആയി നിൽക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഓ, ഫ്രണ്ട്ലി അല്ലേ? കോപ്പ്, നിങ്ങൾ വരുന്നേ വാ, ഞാൻ പോവാണ്. ഫ്രണ്ട്സ് എല്ലാവരും ആക്കിച്ചിരിച്ചും മുക്കിയും മൂളിയും കളിയാക്കാൻ തുടങ്ങിയതും അർഷി അത് മൈൻഡ് വെച്ചില്ല. കണ്ണനെയും കാത്തവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ നേരെ അയാൾക്കടുത്ത് ചെന്ന് സംസാരിച്ച് നേരെ അയാൾക്കൊപ്പം ഒരു വീട്ടിലേക്ക് പോയി. സാർ ഇവിടുന്ന് പോകുന്നവരെ ഈ വീട്ടിൽ താമസിച്ചോളൂ. ആൻഡ് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഇതാണ് എന്റെ നമ്പർ. അയാളൊരു കാർഡ് നീട്ടി പറഞ്ഞത് കേൾക്കെ അവനൊന്ന് മൂളി ആ കാർഡ് വാങ്ങാൻ ആദിയോട് പറഞ്ഞതും അവളത് വാങ്ങി. ചെക്കന്റെ കയ്യിൽ പെണ്ണാണ്. അവളെ നടക്കാൻ സമ്മതിക്കുന്നില്ല ചെക്കൻ. അയാൾ തിരികെ പോയതും ആ വീട്ടിലേക്ക് കയറി സിറ്റൗട്ടിലെ ചെയറിലേക്ക് ആദിയെ ഇരുത്തിയവൻ ആ വീടിന്റെ ഡോറ് തുറന്ന് അവളെ വീണ്ടും കയ്യിലേക്ക് കോരിയെടുത്തു അകത്തേക്ക് കയറിയ അവൻ ഡോറ് കാലിനാൽ ചാരിയിട്ട് അവളെയും കൊണ്ട് റൂമിലേക്ക് ചെന്നവളെ ബെഡിൽ കിടത്തി. ഞാനൊന്ന് ഫ്രഷായി വരാം, അതുവരെ നീ റെസ്റ്റ് എടുക്ക്. അവൻ അതും പറഞ്ഞ് ബാഗ് തുറന്ന് ഡ്രസ്സ് എടുത്ത് പോയത് കാണെ അവളൊന്ന് നിശ്വസിച്ചു. ഇങ്ങേര് ഈ കുഞ്ഞി ബാഗിൽ അങ്ങേർക്കുള്ള ഡ്രസ്സ് മാത്രം എടുത്തിട്ടാണോ വന്നത്? അവൾ ആ ബാഗ് തുറന്ന് നോക്കിയതും തനിക്കൊരു കൂട്ടം ഡ്രസ്സ് കൂടി അതിലുണ്ട്. ഹേ, ഈ ഒരു കൂട്ടം ഡ്രസ്സ് വെച്ച് ഇയാളെ പ്രോഗ്രാം കഴിയുന്നവരെ എങ്ങനെ ഇവിടെ നിൽക്കും? അവൾ അതും ആലോചിച്ച് അങ്ങനെ കിടന്നപ്പോഴാണ് കണ്ണൻ ബാത്റൂമിൽ നിന്നിറങ്ങി വന്നത്. ടർക്കി ഹാങ്കറിലേക്ക് വെച്ച് തന്റെ അടുത്ത് വന്ന് കിടന്നവനെ കാണെ ആദി കണ്ണ് വിടർത്തി അവനെ നോക്കി. നെക്സ്റ്റ് വീക്ക് എനിക്കിവിടെ ഒരു പ്രോഗ്രാമുണ്ട്, അതിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. തന്റെ വയറിലൂടെ കൈചുറ്റി തന്നിലേക്ക് ചേർന്ന് കിടന്ന് അത്രയും പറഞ്ഞവൻ തന്റെ കൈത്തുടുക്കിലേക്ക് മുഖം പൂഴ്ത്തിയതറിയെ അവളൊന്ന് ഉയർന്നു താഴ്ന്നു. അവളുടെ ശ്വാസഗതി ഉയർന്നു. ആഹ് അസുര! വിറക്കുന്ന ചുണ്ടാൽ തന്നെ വിളിച്ചവളെ അവൻ മുഖമുയർത്തി നോക്കി. എന്താ? അവൾക്ക് മുകളിലേക്ക് കയറിക്കിടന്നവൻ ചോദിച്ചത് കേൾക്കെ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം വരാത്ത പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ മൂക്കിൻ തുമ്പിലായി ഒന്ന് ചുംബിച്ചു പുഞ്ചിരിച്ചോണ്ട് സൈഡിലേക്ക് കിടന്നു അവളെ ചേർത്ത് പിടിച്ചു. യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോ. അത്രയും പറഞ്ഞവൻ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചത് കാണെ ആദിക്കാകെ വെപ്രാളം തോന്നി. ശരിക്ക് കണ്ണനെ തന്നെ ഇഷ്ടമാണോ എന്തോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇഷ്ടാണ് എന്ന് അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അവന്റെ നോക്കിലും പ്രവൃത്തിയിലും തന്നോടുള്ള പ്രണയം താൻ കാണുന്നുണ്ട്. ആദി കൂടുതലൊന്നും ചിന്തിക്കാതെ അവന്റെ നെഞ്ചിലേക്കായി മുഖമമർത്തി കിടന്നു.
കണ്ണന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ട്. ഉള്ളിലെ പ്രണയം അവളോട് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ എന്തോ അത് പറയാൻ പറ്റുന്നില്ല അവൻക്ക്. അതുമല്ലെങ്കിൽ ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ അവന്റെ ഉള്ളിൽ നിന്നാരോ വിസമ്മതിക്കുന്നുണ്ട്. ഒരു പക്ഷേ സ്റ്റാറ്റസിന് വാല്യൂ നൽകുന്ന അവന്റെ തലച്ചോറാവാം. അവളുടെ സ്റ്റാറ്റസ് വളരെ താഴ്ന്നതാണ്, അവൾ ഒരിക്കലും തനിക്ക് യോജിച്ചവളല്ല എന്നാരോ തന്നോട് വിളിച്ചു പറയുന്ന പോലെ. ഉറക്കമുണർന്ന ആദി കണ്ടത് തന്റെ വയറിലൂടെ കൈ ചുറ്റി തന്നോട് ചേർന്ന് കിടക്കുന്ന കണ്ണനെയാണ്. മിഴികൾ വിടർത്തിയവൾ അവനെ തന്നെ നോക്കി. അവളുടെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. പ്രണയമാണ് പ്രിയനെ നിന്നോട്. കൈപ്പിടിയിലെത്തിയിട്ട് പോലും എന്റേതെന്ന് പറയാൻ പറ്റാത്ത സങ്കടമുണ്ട്. എങ്കിലും കൂടെയുള്ള കാലമത്രയും നിന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഞാൻ നിന്നെ കണ്ട നാളെല്ലാം നീ തനി അസുരനായിരുന്നു. എന്നാ ഇന്ന് നീ എന്റെ ഉമ്മച്ചനാണ്. ആദിയുടെ മാത്രം അസുരനും ഉമ്മച്ചനും. ആദി കണ്ണന്റെ കവിളിലൂടെ പതിയെ തലോടിക്കൊണ്ടവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു വീണ്ടും അവനിലേക്ക് ചേർന്ന് കിടന്നു. ആദി. കണ്ണന്റെ ശബ്ദം കേൾക്കെ ആദി തലയുയർത്തി അവനെ നോക്കി. വിശക്കുന്നില്ലേ പെണ്ണേ? വേഗം ഫ്രഷായി വാ, നമുക്കൊന്ന് പുറത്തു പോയി വരാം. കണ്ണനത് പറഞ്ഞതും ഒന്ന് മൂളി അവൾ ഫ്രഷാവാൻ പോയി. ഇരുവരും റെഡിയായി ഡ്രൈവറിനെ വിളിച്ചതും അങ്ങേരവിടേക്ക് വന്നു. അയാൾക്കൊപ്പം ഇരുവരും അടുത്തുള്ള മാളിലേക്ക് വിട്ടു. ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഒരു മൂലക്കിരുന്ന് മാസ്ക് മാറ്റി പെട്ടെന്ന് ഫുഡ് കഴിച്ച് മാസ്ക് ഇട്ടവനെ കാണെ ആദി ഒന്ന് നിശ്വസിച്ചു. ഫാൻസ് കണ്ട സീനാണ് എന്നതുകൊണ്ടാണ് ചെക്കൻ മാസ്കും ക്യാപ്പും ഇട്ട് നടക്കുന്നേ. ഇരുവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞതും രണ്ടാളും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയി. കണ്ണൻ ആദിക്ക് വേണ്ടി വെസ്റ്റേൺ ഡ്രസ്സ് എടുക്കുന്നത് കണ്ടിട്ട് അവളുടെ കണ്ണ് തള്ളിയിട്ടുണ്ട്. ആകെ ധാവണിയും ചുരിദാറും ഒക്കെ ഇട്ട് പരിചയമുള്ള ആദിക്ക് വേണ്ടി അവൻ ഷോർട്ട് ഫ്രോക്കും ജീനും ടോപ്പും ഒക്കെ ഓരോന്നെടുത്തത് കാണെ ആദി അവനെയൊന്ന് തോണ്ടി. ആർക്ക് വേണ്ടിയാ ഇതൊക്കെ വാങ്ങുന്നേ? ഞാനിതൊന്നും ഇടൂല. നിനക്ക് വേണ്ടിയൊന്നല്ല, ചിക്കുവിന് വേണ്ടിയാ ഞാനിതൊക്കെ വാങ്ങുന്നേ. കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദിയുടെ മുഖഭാവം മാറി. ഒന്നും മിണ്ടാതെ തന്റെ അടുത്ത് നിന്ന് പോയവളെ കാണെ ഒരു ചിരിയോടെ കണ്ണൻ അവൾക്ക് പിറകെ പോയി. മുഖവും വീർപ്പിച്ച് സോഫയിൽ ഇരിക്കുന്നവളുടെ കണ്ണ് നിറഞ്ഞത് കാണെ കണ്ണനിൽ സന്തോഷമാണ് നിറഞ്ഞത്. ചിക്കുവിന്റെ പേര് കേട്ടപ്പോൾ പോലും ആദിക്ക് സങ്കടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രമേൽ അവൾ എന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ അതിനർത്ഥം. ആദി. ആദിയുടെ ഷോൾഡറിലൂടെ കൈയിട്ട് കണ്ണൻ വിളിച്ചത് കേൾക്കെ അവളൊന്ന് മൂളി. നീ എന്തേ ഇങ്ങ് പോന്നത്? ഒന്നുമില്ല. നീ ശിതിക്കുള്ളതൊക്കെ വാങ്ങി ഇങ്ങ് വാ, ഞാൻ ഇവിടെ ഉണ്ടാവും. അത് പറ്റില്ല, നീ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിനക്ക് പറ്റുമെങ്കിൽ മാത്രം നമുക്കിതൊക്കെ വാങ്ങാം. അല്ല, നിനക്ക് ഫിറ്റാവുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചിക്കുവിനത് പറ്റും. ചിക്കുവിനെ കുറിച്ച് പറയുമ്പോൾ ആദിയുടെ മുഖം വിയർത്ത് വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കണ്ണൻ അവളുടെ ചുവന്നു തൊടുത്ത കവിളിലേക്ക് നോക്കി നിന്നു. അസുര, എനിക്ക് ഈ വക ഡ്രസ്സുകളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിതൊന്നും ഇടൂല. നീ ഇടും. നിന്നെക്കൊണ്ട് ഇതിടീപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. കണ്ണൻ അതും പറഞ്ഞ് ആദിയെയും പൊക്കി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അതേസമയം അവിടുത്തെ സ്റ്റാഫ് കണ്ണൻ സെലക്ട് ചെയ്ത ഡ്രസ്സെല്ലാം ആ റൂമിലെ ഹാങ്കറിൽ വെച്ച് പോയി. അത് കാണെ ഒരു ചിരിയോടെ ആദിയെ നിലത്ത് വെച്ചവൻ ഡോറ് ക്ലോസ് ചെയ്തത് കാണെ ആദി കണ്ണുരുട്ടി അവനെ നോക്കി. മര്യാദക്ക് ഡോറ് തുറക്ക് അസുര. ഇല്ല, നീ ഇതൊക്കെ ഇട്ട് കണ്ടിട്ടേ ഞാൻ ഈ ഡോറ് തുറക്കുള്ളൂ. കളിക്കല്ല അസുര, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യം ഞാനിപ്പം കുറച്ചുതരാം. സൈറ്റ് അടിച്ചതും പറഞ്ഞവൻ തന്നെ വലിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചവൻ തന്റെ ചുണ്ടുകൾ നുണയുന്നത് കാണെ ആദിയുടെ കണ്ണ് തള്ളി. ഇപ്പൊ ദേഷ്യമൊക്കെ മാറിക്കാണും എന്നറിയാം. ഇനി വേഗം ഇതിൽ ഓരോ ഡ്രസ്സ് ഇട്ട് കാണിക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയാം എങ്ങനെ നിന്നെക്കൊണ്ട് ഇതിടീപ്പിക്കണമെന്നത്. ഇങ്ങേരിത് വഷളൻ ചിരിയോടെ മനുഷ്യനെ ഭീഷണിപ്പെടുത്തുക. ഇയാളെന്നാ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, അല്ലാണ്ട് ഞാനെങ്ങനെയാ മാറ്റുക? ഓ പിന്നെ, ഞാൻ നിന്നെ അല്ലാണ്ട് കാണാത്തതല്ലേ. ഒന്ന് പോടി, നീ ഒന്ന് വേഗം ഡ്രസ്സ് ഇട്. കണ്ണൻ അതും പറഞ്ഞ് ജീനും ടോപ്പും അവൾക്ക് നേരെ നീട്ടി പറഞ്ഞത് കേൾക്കെ ആദിയുടെ മിഴികൾ നിറഞ്ഞു. തങ്ങളുടെ കല്യാണത്തിന്റെ തലേ ദിവസം മനസ്സിലേക്ക് വരവെ അവളിൽ സങ്കടം കുമിഞ്ഞുകൂടി. താൻ നീട്ടിയ ഡ്രസ്സ് വാങ്ങാതെ നിൽക്കുന്നവളെ കാണെ കണ്ണൻ ആദിയെ നോക്കി. നിറഞ്ഞൊലിക്കുന്ന അവളുടെ മിഴികൾ കാണെ ആദിയെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൻ. എന്താടാ, എന്തിനാ നീ കരയുന്നേ? ഈ ഡ്രസ്സൊക്കെ ചിക്കുവിനാന്ന് പറഞ്ഞതിനാണോ? എടി ഞാനത് ചുമ്മാ പറഞ്ഞതാടോ. ഞാനിതൊക്കെ നിനക്ക് വേണ്ടി സെലക്ട് ചെയ്തതാ. കരയല്ലേടോ. കണ്ണൻ ആദിയുടെ മിഴികളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണീർ തുടച്ചു മാറ്റി അവളുടെ നെറ്റിയിലായി മുത്തി. നീ എന്തിനാ അസുര അന്നത്തെ ദിവസം എന്നെ ഓർമ്മപ്പെടുത്തുന്നത്? എനിക്കിഷ്ടമല്ല ആ ദിവസം. എന്റെ സമ്മതമില്ലാതെ എന്റെ ശരീരത്തിലേക്ക് ഇടിച്ചു കയറിയ അർണവിനെ എനിക്കിഷ്ടമല്ല. പിന്നെ എന്തിനാ അതേക്കുറിച്ച് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുന്നേ? ഞാൻ എന്റെ അസുരനിൽ നിന്നൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അന്ന് നടന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. പ്ലീസ് അസുര, ഇനി അന്നത്തെ ദിവസത്തെക്കുറിച്ച് എന്നോട് മിണ്ടരുത്. തന്റെ കണ്ണിലേക്ക് നോക്കി നിറമയ്യാൽ പറഞ്ഞത് കേൾക്കെ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം കണ്ണൻ തറഞ്ഞു നിന്നു. കുറച്ചു മുൻപേ തന്നോട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞപ്പോൾ താൻ നൽകിയ മറുപടിയാണ് അവളെ വേദനിപ്പിച്ചത് എന്നവൻക്ക് മനസ്സിലായി. ആദി, സോറി. ഇനി ഞാൻ അങ്ങനെയൊന്നും പറയേയില്ല. ആ ദിവസത്തെക്കുറിച്ച് നിന്നെ ഓർമ്മിപ്പിക്കുകയില്ല. കരയല്ലേടി. നിന്റെ മിഴികൾ നിറഞ്ഞത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ലടി. അന്ന് കുടിച്ച് ലക്ക് കെട്ട് അറിയാതെ നിന്നോടങ്ങനെ പെരുമാറിപ്പോയതാ. സോറിഡി. എനിക്കറിയാം ആ ദിവസം നിന്നെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചു എന്ന്. അതിന് പ്രായശ്ചിത്തമായി ഞാൻ എന്തൊക്കെ ചെയ്താലും മതിയാവില്ല എന്നെനിക്കറിയാം. പക്ഷേ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിലെനിക്ക് കുറ്റബോധവും ഉണ്ട്. അതിന്റെ പ്രായശ്ചിത്തമായി നിന്നെ ഞാൻ ഓരോ ദിവസവും സന്തോഷിപ്പിക്കും പെണ്ണെ. നിന്റെ പുഞ്ചിരിക്കുന്ന മുഖത്തിനാണ് കൂടുതൽ ഭംഗി. അതുകൊണ്ട് തന്നെ എന്റെ പെണ്ണിനെ എന്നും ഞാൻ സന്തോഷിപ്പിക്കും. എപ്പോഴും പുഞ്ചിരിക്കുന്ന, പ്രണയത്തോടെ എന്നെ നോക്കുന്ന ആദിയാണ് എനിക്കിഷ്ടം. ആ ആദിയെ ഞാൻ പ്രണയിച്ചു പോയി.
നിന്നോടിത് തുറന്നു പറയാൻ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പം എനിക്കിത് നിന്നോട് തുറന്നു പറയണം എന്ന് തോന്നി. I love you Adi. നിന്റെ അസുരന് നിന്നെ ഒത്തിരി ഇഷ്ടാടി. നീ എന്ന് വെച്ചാ എനിക്ക് ജീവനാണ്. എന്നേക്കാൾ കൂടുതൽ നിന്നോട് ആരും അടുക്കുന്നത് എനിക്കിഷ്ടമില്ല. എന്തിന്, നീ യദുവിനോട് പോലും അടുക്കുന്നത് എനിക്കിഷ്ടമില്ല. എന്റേത് മാത്രമാണ് നീ. ഈ അസുരന്റെ പ്രണയം നിന്നോട് മാത്രമാണ്. അത്രയും പറഞ്ഞവൻ ആദിയുടെ ചുണ്ടിലായി അമർത്തി ചുംബിച്ചവ നുണയുന്നത് കാണെ ആദി ഒന്നനങ്ങാൻ പോലും പറ്റാതെ കണ്ണൻ തന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞെന്ന് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു.